എന്നാ പറഞ്ഞ
അങ്ങനെ ഇതാണ് ഇപ്പൊ നമ്മുടെ Bigg Bossന്റെ അവസ്ഥ. Simply talking.
ശോകമാണ് ഭയങ്കര.
അതെ, വളരെ ശോകമാണ്. എല്ലാവരും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്, എന്താ ഞാൻ ഏത് ലെവലിൽ എത്തും എന്നുള്ളത്. അപ്പൊ എല്ലാരും ചുമ്മാതെ പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അഞ്ച് ടോപ്പ് ഫൈവ് പൊസിഷനിൽ ആര് വരുമെന്നൊക്കെ അവർക്കൊരു ധാരണയായിട്ടുണ്ട്. ആ, പിന്നെ എന്നാ പറയുന്നത്, അപ്പം കളിക്കുന്നവരൊക്കെ പുറത്ത് പോയി. പിന്നെ കളിക്കുന്ന അകത്ത് നിൽക്കുന്ന കളിക്കുന്ന ആൾക്കാരും കൂടെ ഇപ്പം വെറുതെ നിൽക്കുകയാണ്. കാരണം ആ ഒരു രീതിയിലേക്കാക്കി എല്ലാവരും കൂടെ ചേർന്ന് നമുക്കിങ്ങനെ ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് ഒഴുകി അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലായി. അപ്പം എന്താ പറയുന്നത്, ഇപ്പം ഒരു നമുക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല കാണാനായിട്ട്.
അതെ,
ആ ഫിനാലയോടൊക്കെ നേരത്തെ ആ ഒരു സീസണൊക്കെ ആണെങ്കിൽ അടുക്കുമ്പം ആ ഒരു സ്പിരിറ്റ് ഉണ്ടായിരുന്നു.
ആ പണപ്പെട്ടി എടുക്കുന്നതിന് എന്ത് രസമായിരുന്നു നാദിറ കഴിഞ്ഞ പ്രാവശ്യത്തെ അല്ലേ?
ഇതിപ്പം അതെ, കഴിഞ്ഞ വർഷത്തെ അതെ നാദറൊക്കെ എടുക്കുന്നത് നല്ലൊരു രസമാണ്.
ഇത്തവണ സായി അത് കുളമാക്കി കളഞ്ഞു.
അതെ, സായി ചുമ്മാതെ ചാടി കയറി അങ്ങ് എടുത്തിട്ട് എന്നിട്ട് വെളിയിലിറങ്ങി ഇന്റർവ്യൂവിന് പറയുകയും ചെയ്തെന്ന് തോന്നുന്നു, അമ്പതിനായിരം രൂപയായിരുന്നെങ്കിൽ ഞാനങ്ങ് എടുത്തേനെന്ന്.
ആ
അത് എന്നതാ ചുമ്മാ ഒരു ഒരു എന്തിനാ വന്നതെന്ന് അറിയത്തില്ല, ചുമ്മാ വന്നു പൈസ എടുത്തു പോയി.
ആ
അതാ പുള്ളിക്ക് അത് ചിലപ്പോൾ അതായിരുന്നായിരിക്കും ഉദ്ദേശം, അതുവരെ നിൽക്കുക, ആ പൈസ എടുക്കുക പോവുക. പുള്ളിയെ സംബന്ധിച്ച് ഓക്കെ ലാഭമാണ്, പൈസ എടുത്തു പോയി. പ്രത്യേകിച്ച് തന്നെ ആ നന്ദൂട്ടിക്ക് കൊടുക്കാനാ, നന്ദൂട്ടിക്കും ലാഭമാണ് ഓക്കെ.
നന്ദുട്ടിക്ക് കൊടുക്കാനല്ലേ?
പക്ഷേ ആ കൊച്ചിൻ്റെ സാഹചര്യമൊക്കെ ഈ ഇടയ്ക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് കണ്ട് ആ പറഞ്ഞതെല്ലാം ശരിയാ, ഇച്ചിരി മോശം സാഹചര്യമാണ്. അപ്പം അതിനാ പൈസ കിട്ടട്ടെ, നല്ല കാര്യം. സായിക്ക് കിട്ടുന്നതിലും നല്ലത് ആ കൊച്ചിന് കൊടുക്കുന്നത് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരു കൊച്ചിന് ആ പൈസ കിട്ടി അതിൻ്റെ വീടോ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യം നിറവേറുക എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. സായിയുടെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം സായി നമ്മൾ കണ്ടതാ, സായിയുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടതാ. അതുകൊണ്ട് പിന്നെ ഓക്കെ കുറച്ച്. പക്ഷേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ കുറച്ചുകൂടെ ആ പെട്ടി വെച്ചോണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പൈസ കൂടുമായിരുന്നു അല്ലേ. അപ്പൊ അത് കുറച്ചും കൂടെ ആ കൊച്ചിന് അങ്ങനെ പ്രയോജനം കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
പിന്നെ
പിന്നെ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു, കുറച്ച് പൈസയും കൂടെ കൂടത്തക്ക രീതിയിലേ. ആ എനിവേ അതങ്ങനെയായി. പൈസ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിപ്പോൾ എയർപോർട്ടിൽ വന്നിറങ്ങുന്നതൊക്കെ കണ്ടു. നന്ദൂട്ടി വന്ന് പൂവൊക്കെ കൊടുത്തു, ഭാര്യ വന്നിട്ടുണ്ട്.
പൂവൊക്കെ കൊടുത്തു.
പിന്നെ പുള്ളിക്കാരൻ എന്തൊക്കെയാ പറയുന്നത്, ആ അതൊക്കെ നമുക്കിനി വഴിയെ കാണാം. ഗെയിം പ്ലാനൊക്കെ എന്നായിരുന്നെന്നൊക്കെ ഇനിയും വിശദീകരിക്കുമായിരിക്കുമല്ലോ.
ഉം.
പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയായിരുന്നു പ്ലാൻ. അപ്പം കണ്ടോണ്ടിരുന്നവരൊക്കെ ഒരുമാതിരി മണ്ടരായി പോയോ എന്നൊരു സംശയം. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുന്നത്, ഇനിയിപ്പം ഉർവശിയൊക്കെ പ്രൊമോഷന് വരുമെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അതൊക്കെ ഉള്ളു ഇനി നടക്കാനായിട്ട്, പ്രൊമോഷനും കാര്യങ്ങളും ഒക്കെ ഉള്ളു. അല്ലാതെ ഇനിയിപ്പം നല്ലതൊന്നും ഇതിൻ്റെ അകത്ത് നടക്കാനില്ല. എന്തോ ഒരു ടാസ്ക് സായി പോകുന്നതിന് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു രാജാവാക്കിയിട്ടുള്ള.
രാജാവിന്റെ ഉം.
അതൊക്കെ ചുമ്മാതെ വെറുതെ വെറുപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആരും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു അങ്ങനെ ഒരു ഇതും ഇല്ലാതെ എന്തുവാ മോഹൻലാലിനാണേലും ശനിയും ഞായറും വന്നിട്ട് പറയാനൊന്നുമില്ല.
അതെ,
ഇനി ആകെ ഉള്ളത് രണ്ടുപേരെ വരുമ്പോൾ എവിക്റ്റ് ആക്കുക, അല്ലെ രണ്ടോ മൂന്നോ പേരെ എവിക്റ്റ് ആക്കുക എന്നുള്ളതാ.
ആ സി ഡി രാംദാസ് ഒക്കെ എന്തൊരു ബോറല്ലേ?
ഉം സത്യമാ. അതൊക്കെ വെറുതെ എന്നതാണോ ചുമ്മാ ഒരാവശ്യമില്ലാതെ എന്തൊക്കെയോ.
അല്ലേ? ഏ ഉം.
അത് കഴിഞ്ഞിട്ട് അല്ല ഇപ്പൊ എവിക്റ്റ് ആയാലും പറയാനൊക്കത്തില്ല.
ഭാഗ്യത്തിന് കഴിഞ്ഞ തവണ ഇപ്പൊ നൂറ ഔട്ടാകാതിരുന്നത്. കാരണം നൂറയും കൂടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെ അകത്ത് പിന്നെ ആരെ കാണാനായിട്ട്?
ഉം. നോറ.
ആ നോറ, നൂറയല്ല നോറ. അപ്പം അതിനെ വിടാഞ്ഞത് നന്നായി ഒരു കണക്കിന്. അപ്പം ഇപ്പോഴും വെറും ആവശ്യമില്ലാത്ത മൂന്നാലെണ്ണം നിപ്പുണ്ട് അതിൻ്റെ അകത്ത്. ആ പോയ ആ കളികാരെ അതുങ്ങള് അതുങ്ങളെയൊക്കെ വിട്ടത് അന്നേ പറയുന്നുണ്ട്. അന്നേ അതുങ്ങളെയൊക്കെ വിട്ടത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കണ്ടന്റും ഇല്ല ഒരു കുന്തവും ഇല്ലാതെ നമ്മളിങ്ങനെ വെറുതെ, നമ്മൾ മാത്രമല്ല അവരും ഇങ്ങനെ ഈച്ചടിച്ചിരിക്കുന്നത്. അപ്പം ശരിക്കും നമ്മുടെ വോട്ട് എല്ലാവരും പ്രോപ്പറായിട്ട് യൂസ് ചെയ്തില്ല എന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയും. ഇനിയും വരും സീസണിലേലും നല്ല കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് ഇവർ കളിക്കുവാണെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ Malayalam bigg bossിൻ്റെ പേരേ ചീത്തയാവും.
എനിക്ക് അൻസിബ പോയ പിന്നെ ഇതങ്ങ് അടിഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അൻസിബ പോകുന്നിടം വരെ എല്ലാവർക്കും അങ്ങോട്ടും ഒരു കുശുമ്പ് കുന്നായ്മയും വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതെല്ലാവർക്കും അങ്ങോട്ട് ആ ഒരു എല്ലാവരുടെയും ഒരു ഇതൊക്കെ അങ്ങ് പോയി. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്സായി. ഞാൻ നീ എടുത്തോളാം ഞാൻ എടുത്തോളാം ആ ഒരു രീതിയായി. അതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ഒരു ഗെയിമിന് വേണ്ടത് അതല്ലല്ലോ. ഈ ഒരു ഗെയിമിന് ഒരു ഗെയിം സ്പിരിറ്റ് ഉണ്ടല്ലോ, ആ സ്പിരിറ്റ് ഒന്നും ഇല്ല. സായി വന്നിട്ട് പിന്നെ മൊത്തത്തോടു കൂടി വന്ന് എല്ലാം കുളമാക്കി. അങ്ങനെ എന്നാണ് ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അറിയാം. പിന്നെ അഭിഷേക് മാത്രം ഇനിയിപ്പോൾ അഭിഷേകിനും ഇനിയിപ്പോൾ ഒന്നും കളിക്കണ്ട. അഭിഷേക് എന്നാണേലും ടോപ്പ് ഫൈവിൽ ഒരു സ്ഥാനം ഉറപ്പിച്ച സ്ഥിതിക്ക് പുള്ളി ഇപ്പം എല്ലാവരുമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ആസ് യൂഷ്വൽ പഴയ വന്നതുപോലെ തന്നെ മിണ്ടാതെ മിണ്ടാതെ ഉരിയാടാതെ നടപ്പുണ്ട് അതിലെ കൂടെ എന്തെങ്കിലും ആട്ടെ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പം നമുക്ക് കാണാം ഒരു ഫൈനലൊക്കെ. ജസ്റ്റ് ഇനിയും കപ്പ് ആർക്ക് കിട്ടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ഒരു നമുക്കൊരു ജസ്റ്റ് ഒരു നോക്കാനായിട്ടുള്ളൊരു കാര്യം, അല്ലാതെ ഇതിൻ്റെ അകത്ത് ഇനിയും വേറെ പ്രത്യേകമായിട്ട് എടുത്ത് പറയത്തക്ക വിധം അല്ലെങ്കിൽ എന്നും വന്ന് കാണത്തക്ക വിധമോ നമുക്കെന്നും കണ്ട് നമ്മുടെ സമയം കളയാനോ അല്ലെ എന്നും വന്ന് റിവ്യൂ പറയാനോ ഉള്ളതായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ഇപ്പം ഇല്ല.
ഉം.
അപ്പം അതെ, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു.
Bigg boss കഴിഞ്ഞു.
ഇനി ആരുടെയും ഒന്ന് രണ്ട് ഒരു മൂന്ന് പേരുടെ ആരെങ്കിലും ഒരാൾക്ക് ഒരു കപ്പെടുത്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഉം.
അപ്പം
ചിലപ്പോ ഇനി റീ എൻട്രി വന്നാൽ ചിലപ്പോ ഇച്ചിരി കൂടെ രസമുണ്ടായിരിക്കും അല്ലേ?
റീ എൻട്രി വന്നാലും ഇപ്പം ഇവർ തമ്മിൽ എന്നാ അവർ ചുമ്മാ വർത്താനം പറഞ്ഞ അതിലേ ഇതിലേ നടക്കത്തല്ലേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഇപ്പം പേപ്പറും പേനയൊക്കെ എടുത്ത് മാറ്റാനായിട്ട് പറയുന്നുണ്ട്. കുറച്ച് മീൻസ് അതിൻ്റെ അകത്ത് ഇവരുടെ കയ്യിൽ എഴുതാനൊക്കെ പണ്ടൊക്കെ കൊടുത്തിട്ടുള്ള പേപ്പേഴ്സോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അതിനാ. ഉം, ഉം.
ഓരോ കാര്യത്തിനൊക്കെ ഇവർക്ക് എഴുതാനും സ്കിറ്റ് തയ്യാറാക്കാനും അങ്ങനെ ലെറ്റർ എഴുതാനും ഒക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ. അതൊക്കെ എടുത്ത് മാറ്റാം.
ഉം.
മേ ബി റീ എൻട്രിക്കായിരിക്കും, അല്ലെങ്കിൽ റീ എൻട്രി വരുന്നവർ ഇവർക്ക് എന്തെങ്കിലും പുറത്തെ കാര്യങ്ങൾ ക്ലൂ കൊടുക്കുമോ എന്നൊക്കെയുള്ള ആ പേടി കൊണ്ടൊക്കെ ആയിരിക്കാം. ആ എനിവേ റീ എൻട്രി വരുവാണെങ്കിൽ ജസ്റ്റ് നമുക്ക് പോയവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് തോന്നും, അല്ലാതെ പ്രത്യേകിച്ചൊന്നും നടക്കാനൊന്നും പോകുന്നില്ല.
ഉം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ആ കപ്പിൻ്റെ ദിവസം ഫിനാലേക്ക് നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ട് കണ്ടതല്ലേ, ഫിനാലെയും കൂടെ നമുക്കങ്ങ് കാണാം, അത്രയൊക്കെ ഉള്ളൂ. എന്നാൽ ശരി. അപ്പോൾ thank you for watching, bye.